നിയന്ത്രണം വിട്ട കാർ വഴിയോരത്തെ വീടിന്റെ ഗേറ്റ് തകർത്ത് വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞു കയറി. മല്ലപ്പള്ളി മടുക്കോലി കവലയ്ക്ക് സമീപത്ത് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് സംഭവം നടന്നത്. തിരുവല്ല മല്ലപ്പള്ളി റോഡിൽ മടുക്കോലി കവലയ്ക്ക് സമീപത്തെ നെടുമ്പള്ളിൽ എസ് തോമസിന്റെ വീടിന്റെ മുറ്റത്തെ ഗേറ്റ് തകർത്താണ് കാർ അകത്തേക്ക് പാഞ്ഞു കയറിയത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടന്ന സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ആലപ്പുഴ പുന്നപ്ര സ്വദേശിയും Mallappally K S E B sub ഡിവിഷനിലെ സീനിയർ സൂപ്രണ്ടുമായ സെബാസ്റ്റ്യൻ ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കുന്നന്താനം ഭാഗത്തുനിന്ന് വന്ന കാർ നിയന്ത്രണം വിട്ട് ടിപ്പർ ലോറിയുടെ മുന്നിൽ കൂടിയാണ് ഗേറ്റ് തകർത്ത് ഉള്ളിലേക്ക് കയറിയത്. ഈ സമയം തോമസ് എന്തോ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാർ പാഞ്ഞു കയറി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സമയം ഇതുവഴി വന്ന കാൽനട യാത്രക്കാർ ഉൾപ്പെടെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു സംഭവം എന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
സംഭവം പുള്ളി അപ്പോൾ ആ വഴിക്കൊന്ന് വന്നതാണ്, പടിഞ്ഞാറുനിന്ന് ഇങ്ങോട്ട് വന്ന് ഓവർ സ്പീഡായിരുന്നു.
ആ.
ആ പുള്ളി ഉറങ്ങിയതാണെന്നോ എന്താണെന്ന് പുള്ളിക്ക് തന്നെ അറിയത്തില്ല.
അറിയത്തില്ല.
ആ ഒരു ഞാൻ വീടിനകത്തായിരുന്നു. ഒന്ന് ഒരു ബ്രേക്ക് ചവിട്ടുന്ന ശബ്ദം കേട്ടു. എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേനെ ഗേറ്റും എല്ലാം ഇടിച്ച് പറിച്ചിങ്ങകത്ത് കയറി. അത് ഈ പന്തലിൻ്റെ കീഴെ നിൽക്കായിരുന്നു, ഇതുപോലെ തന്നെ തിരിഞ്ഞു. അതുകൊണ്ട് ആ ആ മൂലയ്ക്ക് തട്ടിയിട്ട് അങ്ങോട്ടങ്ങ് തിരിഞ്ഞ് വണ്ടി തിരിഞ്ഞത് കൊണ്ട് ആ ഗേറ്റ് നിർത്തിയ പോലെ ഈ പന്തലിൻ്റെ കീഴെ നിൽക്കുക.
ഉം. ഉം.
പിന്നെ ആ ഫ്രണ്ടിലെ ആ ഇടത്ത് വശത്തെ സൈഡ് ഇടിച്ച് പൊട്ടി പൊട്ടിയിട്ടു.